1.5 ലിറ്ററിന്റെ ഫോർച്യൂൺ സൺഫ്ലവർ ഓയിൽ 7.95. 29-ാം തീയതി വരെ യൂണിക്കയുടെ ഈ UHT മിൽക്കിലെ ഇത് 10.95-ന് എടുക്കാം. അലൈനിലെ അൽക്രർ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ ബിഗ് സേവേഴ്സ് എന്ന് പറഞ്ഞൊരു പ്രൊമോഷൻ നടക്കുന്നുണ്ട്. അക്ഷരാർത്ഥത്തിൽ അത് ബിഗ് സേവേഴ്സ് തന്നെയാണ്. മാർച്ച് 31-ാം തീയതി വരെ ഉള്ളൂ കേട്ടോ ഈ പ്രൊമോഷൻ. ഈ ബിഗ് സേവേഴ്സിന്റെ പ്രൊമോഷൻ ഇവിടെ അലൈനിലെ അൽക്രയർ ലുലുവിലും മാത്രമേ ഉള്ളൂ കേട്ടോ. പെരുന്നാളിന് ബിരിയാണി വെക്കാനേ ബർദ്ധമാന്റെ നല്ല കൈമ റൈസ് വന്നിട്ടുണ്ട്. 5 കിലോയ്ക്ക് 29.95. അതുപോലെ ജനന്റെ ചക്കി ഫ്രഷ് ആട്ട 5 കിലോയ്ക്ക് 8.95. SISന്റെ 4 കിലോ പഞ്ചസാരയ്ക്ക് 11.95. നല്ല ഫ്രഷ് ജ്യൂസ് ഒക്കെ ഉണ്ടാക്കാനായിട്ട് വലൻഷ്യ ഓറഞ്ച് 2.95 കിലോയ്ക്ക്. വെജിറ്റബിൾസിനൊക്കെ നല്ല വിലക്കുറവാണ്. ഇതാ ക്യാബേജിന് 95 ഫിൽസേ ഉള്ളൂ. അതുപോലെ കോളിഫ്ലവറിന് 2.95, തക്കാളി കിലോയ്ക്ക് 2.65, കുക്കമ്പ കിലോയ്ക്ക് 1.95. 2.5 കിലോയുടെ ഏരിയലിന് 18.75. നല്ല കുത്തരി ചോറ് വയ്ക്കാൻ പാലക്കാടൻ മട്ടയുണ്ട് ATDയുടെ 5 കിലോയ്ക്ക് 12.95. നല്ല കിഡിലൻ കില്ലർ ഓഫേഴ്സ് ആണ്. ദാ ഈ ഫ്രാങ്ക്സോളിന്റെ ചിക്കൻ വിങ്സിന് 4.95, അസഫയുടെ ചിക്കൻ തൈസ് 8.95. ഇത് 1 കിലോ ഉണ്ട് കേട്ടോ. ഈ സെക്ഷനിൽ മുഴുവൻ കില്ലർ ഓഫറാണ്. ദാ എക്സാമ്പിൾ പറഞ്ഞാൽ ഫ്രാങ്ക്സോളിന്റെ ഈ ചിക്കനില്ലേ 1 കിലോ ഉണ്ട്, പ്രൈസ് 7.95. അബുദാബി എഗ്സ് 30 എണ്ണത്തിന് 9.95 അല്ലേ? ആ യൂണിക്കയുടെ യോഗട്ട് 1 kg, ഇതാ ഈ ഒരു പാക്കറ്റ് 1 kg ആണ് 2.95. ഷർട്ട്സ് 19 ദിറംസ്, കോളർ ടീഷർട്ട്സ് 14 ദിറംസ്. ഈ സെക്ഷനിൽ നിന്ന് ഏത് ജീൻസ് എടുത്താലും 20 ദിറംസ്. ഇതുപോലെ പെരുന്നാളിന് വേണ്ട എല്ലാ ഔട്ട്ഫിറ്റ്സും ബെസ്റ്റ് പ്രൈസിലാണ് ഇവിടെ. ലേഡീസിനും ജെന്റ്സിനും കിഡ്സിനും ഒക്കെ വേണ്ടുന്ന ഔട്ട്ഫിറ്റ്സ് the best പ്രൈസിലാണ് ഇവിടെ. പാനസോണിക്കിന്റെ ബ്ലെൻഡർ 79 ദിറംസ്. സ്കൈവർത്തിന്റെ 43 ഇഞ്ചിന്റെ സ്മാർട്ട് TV 679. ഫുട്വെയറിന്റെ സെക്ഷനിൽ ബിഗ് ബ്രാൻഡ് സെയിലും കൂടെ നടക്കുന്നുണ്ട്. US പോളോയുടെ പ്രൈസ് ഉണ്ട് 119 ദിറംസ്. ബിഗ് സേവേഴ്സിന്റെ ഭാഗമായിട്ട് മൊബൈലിനും ആക്സസറീസിനും ഒക്കെ നല്ല ഫാന്റാസ്റ്റിക് ഓഫേഴ്സ് ആണ്. അതുപോലെ തന്നെ PC deals എന്ന് പറഞ്ഞിട്ട് ലാപ്ടോപ്സിനും നല്ല കിഡിലൻ ഓഫേഴ്സ് ആണ്. ടോയ്സിന്റെ സെക്ഷനിൽ ടോയ് ഫെസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു ക്ലിയറൻസ് സെയിലാണ്. 10 ദിറംസ് മുതലാണ് ടോയ്സിന്റെ പ്രൈസ്. എക്സ്കാലിബറിന്റെ ഈ സെക്ഷനിലിരിക്കുന്ന ഏത് ബാഗ് നിങ്ങൾ എടുത്താലും ട്രോളി ബാഗ്സ് ആണ്, അപ് ടു 70% ഓഫറാണ്. ഹെൽത്ത് ആൻഡ് ബ്യൂട്ടിയിലുണ്ടല്ലോ കില്ലർ പ്രൈസുകളാണ്. ദാ ഇതുണ്ടോ അഡിഡാസിന്റെ ഈ ഒരു ഡിയോയ്ക്ക് സാധാരണ ഒരു ഡിയോ വാങ്ങിക്കുന്നതിന് നമ്മൾ 17 ദിറംസ് ഒക്കെ ആവുന്നത് ഇപ്പൊ മൂന്നെണ്ണത്തിനും കൂടെ 19.95. അതിനേക്കാൾ നല്ലൊരു ഓഫർ ഞാൻ പറഞ്ഞുതരാം. ഇതുണ്ട് എറ്റേണൽ ലവിന്റെ പെർഫ്യൂമും ഡിയോയും കൂടെ വരുന്നതാണ്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് പെർഫ്യൂമിന് മാത്രം 55 56 ദിറംസ് ഒക്കെയാണ്. പക്ഷേ ഇപ്പോൾ ഈ ഒരു കോംബോയ്ക്ക് 29.50, അതായത് 29.5. ഹിമാലയയുടെ അസോർട്ടഡ് സോപ്സ്, ഇത് ഒരു പാക്കറ്റിൽ തന്നെ ആറെണ്ണം ഉണ്ട്. ഈ ആറെണ്ണത്തിനും കൂടെ 7.95 ആണ്. ഇതുപോലെ എല്ലാ സെക്ഷനിലും ഒരുപാട് പ്രോഡക്ട്സിന് നല്ല ഓഫേഴ്സ് ആണ് കേട്ടോ. എല്ലാം കൂടെ പറയാൻ പറ്റാത്തത് കൊണ്ടാണ്. ഈ ബിഗ് സേവേഴ്സ് എന്ന് പറഞ്ഞ പ്രൊമോഷൻ മാർച്ച് 31-ാം തീയതി വരെയാണ്. ഇത് മാത്രമല്ല, ഇതിന്റെ കൂടെ ഈദ് പ്രൊമോഷൻസും ഉണ്ട്. അപ്പൊ ആകെ കൂടെ നിങ്ങൾ ഏത് പ്രോഡക്റ്റ് എടുത്താലും നല്ല പ്രൈസിന് എടുക്കാം.